ആം ആദ്മി പാർട്ടി നേതാവും ദില്ലി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുമ്പോൾ സ്വാഭാവികമാണ് BJP ക്യാമ്പിൽ അമ്പരപ്പുണ്ടാകും. അമ്പരപ്പ് മാത്രമല്ല, ഞെട്ടലുണ്ടാകും. ഇതുവരെ 3 ഘട്ട വോട്ടെടുപ്പാണ് നടന്നത്. ആ 3 ഘട്ട വോട്ടെടുപ്പിൽ ആകെ 274 മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് നടന്നു. 274 സീറ്റുകളിൽ. ഇനി ശേഷിക്കുന്നത് 269 സീറ്റുകളാണ്. 269 സീറ്റുകൾ. ഈ 269-ലും ഏറ്റവും കൂടുതലുള്ളത് ഉത്തരേന്ത്യയിലാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. BJP കൂടുതൽ സീറ്റ് പ്രതീക്ഷിക്കുന്ന മണ്ഡലവും സ്ഥലവുമാണ് ഉത്തരേന്ത്യ എന്ന് എല്ലാവർക്കും അറിയാം. ദക്ഷിണേന്ത്യയിൽ വലിയ ചലനമുണ്ടാക്കാൻ BJPക്ക് കഴിയുമെന്ന വിശ്വാസം അവർക്കുണ്ടായിരുന്നു. അത് അവരുടെ വിശ്വാസം മാത്രമായി ഒതുങ്ങി. അത് നടന്നില്ല എന്ന് ദക്ഷിണേന്ത്യയിലെ വോട്ടെടുപ്പ് നമ്മോട് പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിലെ ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതൊരു വസ്തുതയായി തന്നെ നിൽക്കുകയും ചെയ്യും. കഴിഞ്ഞ സീറ്റ് പോലും ഇത്തവണ BJPക്ക് ദക്ഷിണേന്ത്യയിൽ നിന്ന് നേടാൻ കഴിയില്ല എന്നത് ഒരു വസ്തുതയായി മുന്നിൽ നിൽക്കുന്നു. അപ്പോഴാണ് ഉത്തരേന്ത്യയിൽ ഇടുത്തി പോലെ അരവിന്ദ് കെജ്രിവാൾ വരുന്നത്. ഇതൊരു കൊടുങ്കാറ്റാകും, ഇനിയിപ്പോൾ അരവിന്ദ് കെജ്രിവാളിന്റെ തരംഗമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതുകൊണ്ട് ഈ 269 സീറ്റ് വളരെ വളരെ നിർണായകമാകുന്നു BJPയെ സംബന്ധിച്ച്. BJP കടുത്ത വർഗീയ വിഷം തുപ്പുന്ന പ്രചാരണത്തിലേക്ക് നീങ്ങും. അത്തരം ആലോചനകൾ BJP ക്യാമ്പിൽ നടക്കുന്നു എന്ന് ദേശീയ മാധ്യമങ്ങൾ ഇതിനകം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത്തരം വാർത്തകളാണ് ദില്ലിയിൽ നിന്ന് വരുന്നത്. ഇനിയിപ്പോൾ നടക്കാനുള്ളത് 4 ഘട്ട വോട്ടെടുപ്പാണ്. 4 ഘട്ട വോട്ടെടുപ്പിൽ നേരത്തെ പറഞ്ഞതുപോലെ 269 സീറ്റുകളിൽ ഇതിൽ ഫേസ് 4 നാലാം ഘട്ടത്തിൽ നടക്കുന്നത് മെയ് 13-നാണ്. 3 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. മെയ് 13-ന് നടക്കുന്ന നാലാം ഘട്ട വോട്ടെടുപ്പിൽ ആന്ധ്രാപ്രദേശിൽ 25 സീറ്റ്, ബീഹാറിൽ 5 സീറ്റ്, ജാർഖണ്ഡ് 4 seat, Madhya Pradesh 8 seat, Maharashtra 11 seat, Odisha 4 seat, Telangana 17 seat. Andhra, Telangana ഈ 2 സ്റ്റേറ്റുകളിലാണ് ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ളത് നാലാം ഘട്ട വോട്ടെടുപ്പിൽ. ദക്ഷിണേന്ത്യയിലാണ് രണ്ടും എന്നത് വളരെ വളരെ നിർണായകമാണ്. വലിയ പ്രതീക്ഷയൊന്നും BJP ദക്ഷിണേന്ത്യയിൽ ഈ രണ്ട് സംസ്ഥാനങ്ങളിലും വെച്ചു പുലർത്തുന്നില്ല. ആന്ധ്രാപ്രദേശിൽ തെലുങ്കുദേശം പാർട്ടിയുമായി സഖ്യമായി മത്സരിക്കുന്നു. ജഗൻ സർക്കാരിനെതിരെ, എന്ന് വെച്ചാൽ YSR Congress സർക്കാരിനെതിരെ ഒരു സർക്കാർ വിരുദ്ധ വികാരമുണ്ട് എന്നും അത് വോട്ടാക്കി മാറ്റാൻ കഴിയുമെന്നുമാണ് തെലുങ്കുദേശം BJP സഖ്യം പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അത് അത്രമാത്രം വിജയിക്കുമെന്ന് വരും ദിവസങ്ങളിൽ അറിയാൻ കഴിയും. ഒറ്റ ഘട്ടമായിട്ടാണ് ആന്ധ്രാപ്രദേശിൽ ഇലക്ഷൻ നടക്കുന്നത്. എന്തായാലും ഒറ്റയ്ക്ക് മത്സരിക്കാൻ തെലുങ്കുദേശം പാർട്ടി ആദ്യഘട്ടത്തിൽ ശ്രമിച്ചിരുന്നു. അവസാനം BJPയുമായി സഖ്യത്തിലാവുകയാണ് ചെയ്തത്. BJP Telugu Desam പാർട്ടിയുമായി സഖ്യത്തിലാകാൻ ആദ്യം മുതലേ ശ്രമം നടത്തുകയും ചെയ്തിരുന്നു. ആ ശ്രമം വിജയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നേട്ടമുണ്ടാക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ തവണ ആന്ധ്രാപ്രദേശിൽ പൂജ്യമാണ്, വട്ടപൂജ്യമാണ് BJPക്ക് ലഭിച്ചത്. അതിൽ നിന്നൊരു മാറ്റമുണ്ടാകണം എന്ന് കരുതി തന്നെയാണ് തെലുങ്കുദേശം പാർട്ടിയുമായി സഖ്യമുണ്ടാക്കാൻ BJP തയ്യാറായത്.
എന്നാൽ YSR കോൺഗ്രസിൻ്റെ ഒരു ആധിപത്യം മൊത്തം നമുക്ക് ആന്ധ്രാപ്രദേശിൽ കാണാൻ കഴിയും. എത്രമാത്രം മുന്നോട്ട് പോകാൻ BJP Telugu Desam പാർട്ടിക്ക് കഴിയുമെന്നറിയില്ല. തെലുങ്ക് ദേശം പാർട്ടി ക്ഷയിച്ചു കൊണ്ടിരിക്കുകയാണ് ആന്ധ്രാപ്രദേശിൽ എന്നത് മറ്റൊരു വസ്തുത കൂടിയാണ്. തെലങ്കാനയിലേക്ക് വന്നാൽ കഴിഞ്ഞ തവണ ലഭിച്ചത് 4 സീറ്റാണ്. കഴിഞ്ഞ തവണ 4 സീറ്റ് ജയിക്കാൻ BJP കഴിഞ്ഞിരുന്നു. പക്ഷേ ഇത്തവണ ആ 4 സീറ്റ് ഉറപ്പിക്കാൻ കഴിയുമോ എന്ന് അറിയില്ല. അതിനുവേണ്ട ശ്രമങ്ങൾ BJP നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. എന്ന് വെച്ചാൽ 4ഓ 5ഓ അല്ലെങ്കിൽ ഒരു 6ഓ സീറ്റ്, അതല്ലെങ്കിൽ അതിൽ കുറവ് സീറ്റ് മാത്രമേ ദക്ഷിണേന്ത്യയിൽ നിന്ന് BJPക്ക് ലഭിക്കുകയുള്ളൂ എന്ന കാര്യത്തിൽ സംശയമേയില്ല. എന്നാൽ ഇപ്പോൾ കെജ്രിവാൾ പുറത്തു വരികയും കെജ്രിവാൾ തരംഗം ഇനി ഇന്ത്യയിൽ ആഞ്ഞടിക്കുകയും ചെയ്താൽ ഈ പ്രതീക്ഷകളെല്ലാം അസ്തമിക്കും. ദക്ഷിണേന്ത്യ അല്ലെങ്കിൽ ആന്ധ്രാപ്രദേശ് കഴിഞ്ഞ തവണ നേടിയ വട്ടം വലിയ പൂജ്യം ഇത്തവണയും ആവർത്തിക്കാനാണ് സാധ്യത. അതോടൊപ്പം തന്നെ തെലങ്കാനയിൽ ലഭിച്ച 4 സീറ്റും നഷ്ടപ്പെട്ടു പോകുമോ എന്ന ആശങ്ക BJP ക്യാമ്പിൽ ഇപ്പോൾ തന്നെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇനിയുള്ള വോട്ടെടുപ്പുകൾ BJP സംബന്ധിച്ച് അതിനിർണായകമാകുന്നത്. പഞ്ചാബ്, അതോടൊപ്പം ഹരിയാന, ദില്ലി ഈ 3 സംസ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ആം ആദ്മി പാർട്ടിക്ക് നല്ല സ്വാധീനമുള്ള മണ്ഡലമാണ്. ഇതിൽ ദില്ലിയിൽ 7 സീറ്റാണ്. ഈ 7 സീറ്റിൽ കഴിഞ്ഞ തവണ BJP ജയിച്ചതാണ്. അവിടെ ആം ആദ്മി പാർട്ടിക്കോ കോൺഗ്രസിനോ ഒരു സീറ്റ് പോലുമില്ല. ഈ 7 സീറ്റ് ഇത്തവണ BJPക്ക് നഷ്ടപ്പെടും, വട്ടപൂജ്യമായിരിക്കും എന്നാണ് BJP കേന്ദ്രങ്ങൾ തന്നെ കരുതുന്നത്. ഇത്തവണ കോൺഗ്രസും BJPയും സഖ്യമായിട്ടാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണ ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് കോൺഗ്രസും BJPയും മത്സരിച്ചത് എന്നോർക്കണം. 4 സീറ്റിൽ ആം ആദ്മി പാർട്ടിയും 3 സീറ്റിൽ കോൺഗ്രസും മത്സരിക്കുന്നു. അങ്ങനെ 7 സീറ്റിൽ സഖ്യമായി മത്സരിക്കുന്നു. ഈ സഖ്യത്തിലൂടെ 7 സീറ്റും പിടിക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണി പ്രതീക്ഷിക്കുന്നത്. BJPക്ക് ദില്ലിയിൽ വൻ തിരിച്ചടിയുണ്ടാകും. ആ ഒരു ഇലക്ഷന് മുന്നിലാണ് വന്നിറങ്ങുന്നത് ജയിലിൽ നിന്ന് ആം ആദ്മി പാർട്ടിയുടെ നേതാവ് ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. അത് ദില്ലിയിൽ വൻ തരംഗമാകും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അത് കഴിഞ്ഞ് പഞ്ചാബ്, ആം ആദ്മി പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് പഞ്ചാബ്. അവിടെ സഖ്യമില്ല. ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും രണ്ടായി തന്നെയാണ് മത്സരിക്കുന്നത്. അവിടെയും ആം ആദ്മി പാർട്ടിക്ക് വൻ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയും എന്നതാണ് കണക്കുകൂട്ടുന്നത്. 13+1 അങ്ങനെ ചണ്ഡീഗഡും കൂടിക്കൂട്ടിയാൽ 14 സീറ്റുകളിലാണ് മത്സരിക്കുന്നത് ആം ആദ്മി പാർട്ടി പഞ്ചാബിൽ. ആ സീറ്റുകളും ഒരു സംശയവും വേണ്ട, ആം ആദ്മി പാർട്ടിയുടെ കയ്യിലേക്ക് വരും എന്ന് തന്നെയാണ് കണക്കുകൾ പറയുന്നത്. ഹരിയാന സ്വാഭാവികമായും ഈ തരംഗത്തിന്റെ അലയടി ഉണ്ടാകും. ഹരിയാനയിൽ കോൺഗ്രസിനാണ് മേൽക്കൈ, congress നേട്ടമുണ്ടാക്കും എന്ന പ്രതീക്ഷയുണ്ട്. എന്ന് വെച്ചാൽ ഉത്തരേന്ത്യയിൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ അവസ്ഥയിൽ മോദി പ്രഭാവം പൂർണ്ണമായും ഇല്ലാതായിരിക്കുന്നു. മോദിക്ക് അനുകൂലമായ തരംഗമില്ല, BJPക്ക് അനുകൂലമായ തരംഗമില്ല. പോളിംഗ് കുത്തനെ ഇടിയുന്നു, ആളുകൾ വോട്ട് ചെയ്യാൻ പോകുന്നില്ല. അയോധ്യയും രാമക്ഷേത്രവുമൊന്നും എവിടെയും എത്തിയില്ല. ആദ്യം BJP മുന്നോട്ട് വെച്ചത് വികസിത് ഭാരത് എന്നാണ്, വികസിത ഭാരതം എന്ന മുദ്രാവാക്യമാണ്. എന്നാൽ മെല്ലെ മെല്ലെ അതിൽ നിന്ന് പുറകോട്ട് പോവുകയും BJPയുടെ തനി സ്വഭാവം പുറത്തെടുക്കുകയും ചെയ്തു. അത് വർഗീയ വിദ്വേഷം പടർത്തുക എന്നതാണ്. അതിന് വളരെ തരംതാണ രൂപത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ പ്രസംഗിക്കുന്നത് നാം കണ്ടതാണ്, കേട്ടതാണ്, ഇന്ത്യ ചർച്ച ചെയ്തതാണ്. എന്നിട്ടും ഇളകുന്നില്ല ഉത്തരേന്ത്യ എന്നതാണ് BJPക്ക് അമ്പരപ്പുണ്ടാക്കുന്നത്. അപ്പോഴാണ് വരുന്നത് ഒരു കൊടുങ്കാറ്റ് പോലെ ജയിലിൽ നിന്ന് ആം ആദ്മി പാർട്ടിയുടെ നേതാവ് അരവിന്ദ് കെജ്രിവാൾ. സ്വാഭാവികമായും അതുണ്ടാക്കുന്ന തരംഗത്തിൽ BJP വീണ് ഉടയും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. അതിൻ്റെ ചലനങ്ങൾ മാധ്യമങ്ങളിൽ കാണാൻ കഴിയും, അതിൻ്റെ ചലനങ്ങൾ മാർക്കറ്റിൽ കാണാൻ കഴിയും. അങ്ങനെ എല്ലാ തലത്തിലും BJPക്കെതിരായ ഒരു തരംഗം ഇപ്പോൾ മെല്ലെ മെല്ലെ രൂപപ്പെട്ടു വരുന്നു എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്, രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്.